ഹലോ ഹായ് നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മലയാള സിനിമ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയുണ്ട്. ആ ഒരു സിനിമ നമ്മുടെ സിംഗപ്പൂരിൽ സിംഗപ്പൂർ കൊളീസിയം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ച് പേര് ആ ഒരു സിനിമ കാണാൻ പോകുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
കൂടെ എല്ലാരും
ഞങ്ങൾക്ക് ആർക്കും ഞങ്ങൾക്ക് ആർക്കും ഇന്ന് പണിയില്ല അല്ലേ? നിനക്ക് പണി നിനക്ക് പണിയുണ്ടോ?
ഇന്ന് പണിക്ക് പോവാ. ഇന്നതുകൊണ്ട് പണിക്ക് പോവാ.
നിനക്ക് പണിയുണ്ടോ?
എനിക്കിന്ന് പണിയില്ല, പക്ഷെ ഞാൻ ഇന്ന് പണിക്ക്
എനിക്ക് പണിയില്ല.
പക്ഷെ ഇവന് ഈ ഇരിക്കണ അവല്ലേ, അവൻ അവനിന്ന് പന്ത്രണ്ടായിരം രൂപയുടെ പണിയുണ്ടായിരുന്നു. പക്ഷെ ആ പണി അവൻ വേണ്ടാന്ന് വെച്ചിട്ട് വേറൊരു പണിക്ക് പോവാണ്. അതേതാ പണിയെന്ന് അറിയാമോ?
അങ്ങോട്ട് പൈസ കൊടുത്തിട്ടുള്ള പണി.
അത് ഞങ്ങൾ അങ്ങോട്ട് പണി അങ്ങോട്ട് പൈസ കൊടുത്ത് ഒരു പണിക്ക് പോവാണ്.
നമ്മൾ ജോലി
നമ്മുടെ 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 സ്വന്തം ജോജുവിൻ്റെ പണി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജോജുവിന്റെ പണി
സിംഗപ്പൂർ നമ്മുടെ ജോജുവിൻ്റെ സ്വന്തം പണി, പണി അറിയാവുന്നവൻ്റെ പണി എന്നൊക്കെ ഞങ്ങളിങ്ങനെ റിവ്യൂ കേട്ടിട്ട് ദേ ഇരിക്കുന്നവൻ്റെ വാക്ക് കേട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ കൂട്ട്
അതെ അതെ അതെ, സത്യം.
ആ അപ്പോൾ ജോജുവിൻ്റെ പണി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സിംഗപ്പൂരിൻ്റെ ഒരു മൂലയിൽ നിന്ന് വേറൊരു മൂലയിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടോ നമ്മൾ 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 നിന്നിടന്ന് ഏകദേശം
മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്
മുപ്പത്തഞ്ച് നാൽപ്പത്
മുപ്പത്തഞ്ച്
ടാക്സി.
കിലോമീറ്റർ ഉണ്ടാവും.
നാൽപ്പത് മിനിറ്റ് എടുത്തിട്ട് ഒരു ഹോളിഡേയിൽ ഞങ്ങൾ ഇങ്ങനെ പണി കാണാൻ വേണ്ടി പോയിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി അവിടെ എത്തി പണി കണ്ടതിന് ശേഷം പണിയുടെ റിവ്യൂ ഓരോരുത്തരും പറയുന്നതാണ്. ഇത്രയും ദിവസം നമ്മൾ കണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന റിവ്യൂ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഔട്ട്സ്റ്റാൻഡിങ് റിവ്യൂസൊക്കെയാണ്. എന്തൊക്കെയായാലും പണി എങ്ങനെയുണ്ടാവുമെന്ന് പണി കഴിഞ്ഞതിന് ശേഷം പറയാം.
കണ്ടതിന് ശേഷം പറയാം.
അപ്പോൾ പണിക്ക് പണിയുടെ പണി ഞങ്ങളിവിടെ തുടങ്ങുകയാണ്, ബാക്കിയത്തെ പണി കണ്ടതിന് ശേഷം.
അപ്പൊ നമ്മളെ പണി ഞങ്ങൾ ഇവിടെ തുടങ്ങും.
ജോജുവിൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ് പണി എന്നൊരു സിനിമ. നാട്ടിൽ നിന്നൊക്കെ വൻ അഭിപ്രായം നേടിക്കൊണ്ടിരിക്കുന്നൊരു സിനിമയാണ്. അപ്പോൾ സിംഗപ്പൂരിൽ എപ്പോഴും നല്ല സിനിമകൾ റിലീസ് ചെയ്യുന്ന നമ്മുടെ സ്വന്തം സിംഗപ്പൂർ കൊളീസിയമാണ് ഈ ഒരു സിനിമ സിംഗപ്പൂരിലും റിലീസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിംഗപ്പൂരിലെ താമ്പൈൻസുള്ള സെഞ്ചുറി സ്ക്വയർ മാളിലെ കാത്തേ സിനിപ്ലെക്സിലാണ് പണി എന്നൊരു സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. ഞാനും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള രാജേഷ്, രംഗീത്, ജെഫിൻ, അതേപോലെ തന്നെ ജിഷ്ണു, ഞങ്ങൾ അഞ്ചു പേരാണ് സിനിമ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. പണി സിനിമയ്ക്ക് ഇങ്ങ് സിംഗപ്പൂരിലും അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളിടയ്ക്ക് ഇതുപോലെ തന്നെ നമ്മുടെ സിംഗപ്പൂർ കൊളീസിയം മലയാള സിനിമകൾ നല്ല സിനിമകൾ സിംഗപ്പൂരിൽ എത്തിക്കുമ്പോൾ ഞങ്ങൾ കാണാൻ പോകാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ തിയേറ്ററിനകത്തേക്ക് കയറുകയാണ്. ബാക്കിയെല്ലാം സിനിമ കണ്ടിട്ട് ജോജുവിൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭം കണ്ടിട്ട് നമ്മളതിൻ്റെ അഭിപ്രായം പറയുന്നതാണ്.
ഹലോ ഹായ്. അപ്പോൾ നമ്മൾ പണി ജോജുവിൻ്റെ പണി കഴിഞ്ഞ് പണി കഴിഞ്ഞില്ല, ജോജുവിൻ്റെ പണി സിനിമ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. സിംഗപ്പൂരിൽ സെഞ്ചുറി സ്ക്വയറിൽ കാത്തേ സിനിപ്ലെക്സിലാണ് ഞങ്ങൾ സിനിമ കണ്ടത്. പണി ഒരു ഒന്നൊന്നര പണി തന്നെയാണ്. എല്ലാവർക്കും കൂടെ വന്ന എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു കിടിലൻ ക്ലൈമാക്സ് ഈ സിനിമയിലുണ്ട്. ഇച്ചിരി വയലൻസ് കൂടുതലുള്ള സിനിമ തന്നെയാണ്. എന്നാലും
അവസാനം
നമ്മൾ ഒരുപാട് വയലൻസ് സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു കിടലൻ ക്ലൈമാക്സ് ഈ ഒരു സിനിമയിലുണ്ട്.
ലാസ്റ്റ് ക്ലൈമാക്സ്
പിന്നെ ഓരോരുത്തർക്ക് മിക്സഡ് അഭിപ്രായമാണ്. ശരിക്കും സാഗർ സ്കൂ സാഗർ സൂര്യയും മറ്റേ ജുനൈസും ഈ സിനിമയിൽ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്.
മെയിൻ മെയിൻ
അപ്പോൾ എന്തായാലും എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഓരോരുത്തരോട് ചോദിക്കാം. ഇനി നമ്മുടെ കൂട്ടുകാരൻ രംഗീതുണ്ട്. മോനെ എങ്ങനെയുണ്ടാ പടം?
പടം സൂപ്പർ. ഹീറോക്കാളും മെയിൻ ആയിട്ടുള്ളത്
Sagar Surya and Junais V P.
Sagar Surya. ആ വില്ലൻ വില്ലൻസ് ആ രണ്ടുപേരല്ലേ ഉള്ളത്.
ആ
ആ രണ്ടുപേരാണ് മെയിൻ ആയിട്ടുള്ള കഥാപാത്രം.
ആ നാൽപ്പത്
അതിന് ഹീറോനേക്കാളും മേലെ കാണിക്കുന്നത്, സ്കോർ ചെയ്തിരിക്കുന്നത് ഈ വില്ലൻസ് ആണ്.
സ്കോർ ചെയ്തു സ്കോർ ചെയ്തു. നമ്മുടെ വെടിമറ ജുന വെടിമറ എന്താ വെടിമറ
വെടിമാറ.
വെടിമ വെടി വെടിമറ ജൂന ജൂനൻ വെടിമറ ജൂന.
ജൂഡൻ ജൂഡൻ വെടിമറ ജൂഡൻ എങ്ങനെയുണ്ട്? വെടിമറ ജൂഡൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
അയ്യോ, അത് നമുക്ക് കാണേണ്ടതാണ്.
ആ ആ പടം എങ്ങനെയുണ്ട് മോനെ?
നല്ല പടമാണ്, എല്ലാരും പോയി കാണണം.
നല്ല പടം. അതാണ്. ഇനി വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്.
ഇല്ല ഇല്ല, എനിക്ക് നല്ല അഭിപ്രായമുള്ളൂ. എല്ലാം നല്ല പടമാണ്, എല്ലാവരും പോയി കാണണം. സന്തോഷം, ഹാപ്പി.
ഇല്ല മറ്റേ പറഞ്ഞ ക്ലൈമാക്സിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ ക്ലൈമാക്സ് നന്നായിട്ടുണ്ട്.
വില്ലന്മാരെങ്ങനെയുണ്ട്?
വില്ലന്മാർ സൂപ്പറാണ്. വില്ലന്മാരാണ് പടം ഓടിക്കുന്നത്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
നായകനേക്കാൾ കൂടുതൽ സ്കോർ ചെയ്യുന്ന വില്ലന്മാരാണല്ലോ.
ആ അങ്ങ അതല്ല, അങ്ങനെയാണ്. നായകനാണ് നമ്മുടെ ഡയറക്ടറാണ്.
എന്നിട്ട് നായകന്മാർ ശരിക്കും നായകന്മാരില്ല, എല്ലാവരും വില്ലന്മാരാണ്.
ഇതിൻ്റെ അത് നായകൻ എന്ന് പറയില്ല, നായകനില്ല, എല്ലാവരും ഓക്കെയാണ്.
എല്ലാവരും വില്ലന്മാരാണ്.
എല്ലാവരും വില്ല നായകനും വില്ലന്മാരെന്ന് പറയുന്നത് എല്ലാവരും വില്ലന്മാരാണ് അതിൻ്റെ അകത്ത്.
ആ അങ്ങനെ വേണമെങ്കിൽ പറയാട്ടോ, എല്ലാവരും വില്ലന്മാരാണെന്ന് പറയാം അല്ലേ?
ജോജു ഒരു കണക്ക്,
നമ്മ എല്ലാരും വില്ലന്മാരെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു സിനിമയിൽ നമ്മളെ കാണിച്ചിരിക്കുന്നത് ആ
ആ ആ കഥ വെച്ച് നോക്കുകയാണെങ്കിൽ വില്ലന്മാരാണ്.
എല്ലാവരും വില്ലന്മാർ തന്നെയാണ്
ഒരു നായകന്മാരും ഇതും
ആ
അതിൻ്റെ അകത്ത്.
തോന്നുന്നില്ല.
അപ്പം എന്തായാലും പടം ജോജുവിന് ജോ മറ്റേ ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞ പോലെ
ആ ജോജു അങ്ങനെ നായകനാവുന്ന ജോജു മൊത്തം കൊട്ടേഷനാണ് അവൻ. ആ കൊട്ടേഷൻ ആളെ
അവന്റെ കൊട്ടേഷൻസ് ഒന്നും ഇതിൽ നമ്മളെ കാണിക്കണില്ലല്ലോ.
കാണിക്കുന്നില്ലെങ്കിൽ നമ്മൾ കഥേൻ്റെ ബാക്ക് വായിക്കണം.
ആ ബാക്ക്ഗ്രൗണ്ട് പറയുന്നല്ലേ ഉള്ളൂ.
ബിഹൈൻഡ് ജോജുവിൻ്റെ കയ്യാളായിട്ടുള്ളവൻ്റെ ആളാണ് ഒമ്പത് പേരെ കൊന്നത്. അതൊക്കെ ജോജിന് വേണ്ടി കൊന്നവനാണ്.
എന്താ
ഇനി കൂടുതൽ നേരം നമ്മൾ റിവ്യൂ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവന്മാർ സിനിമയുടെ കഥ ഫുള്ള് കൂടെ പറയാം.
നിങ്ങൾക്ക് മനസ്സിലായില്ല കഥ കുറെ സിനിമ സിനിമ കളിക്കുമ്പോൾ കുറേ
അതുകൊണ്ട് കൂടുതൽ റിവ്യൂ പറയുന്നില്ല.
ജോജുവിന്റെ കയ്യാളെ?
എടാ, ജോജുവിൻ്റെ കയ്യാളായിട്ടുള്ളവൻ്റെ കൂടെ നിൽക്കുന്നവനാണ് ഒമ്പത് പേരെ കൊന്നു പറഞ്ഞത്.
സംഭവം ഇവന്മാരിപ്പോൾ ഇവിടെ കെട്ടി നടക്കും പൊട്ടിച്ചളി. അതുകൊണ്ട് കൂടുതൽ പറയല്ലേ, പടം അടിപൊളി, എല്ലാവരും പോയി സിനിമ ഉണ്ടോ?
അതൊക്കെ ജോജുവിന് വേണ്ടി കൊന്നാണ്. ഒക്കെ പൊട്ടിച്ചളയണം.